ഇന്നത്തെ നമ്മുടെ വീഡിയോ കുമ്മായം ആണോ ഡോളോമൈറ്റ് ആണോ അതോ പച്ചക്കക്കയാണോ കൃഷിക്ക് ഏറ്റവും അനുയോജ്യം എന്നുള്ളത് പലരും ചോദിക്കാറുണ്ട്. അപ്പോൾ ഇവ തമ്മിലുള്ളൊരു വ്യത്യാസമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. എല്ലാവർക്കും Mp green ഫാമിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതാണ് കുമ്മായം. കുമ്മായം എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാ കക്കയില്ലേ, ആ കക്ക നീറ്റിയെടുക്കുന്നതാണ് കുമ്മായം. ഇതിൽ കാൽസ്യം ഹൈഡ്രോക്സൈഡ് ആണ് അടങ്ങിയിട്ടുള്ളത്. അതുപോലെ ഡോളോമൈറ്റ്, ഇതാണ് ഡോളോമൈറ്റ്. നമ്മൾ ചുണ്ണാമ്പുകല്ലുണ്ടല്ലോ, ചുണ്ണാമ്പുകല്ല് പൊടിച്ചെടുക്കുന്നതാണ് ഡോളോമൈറ്റ്. ഇതിൽ കാൽസ്യം മഗ്നീഷ്യം അടങ്ങിയിട്ടുണ്ട്. അതുപോലെ പച്ചകക്ക. അപ്പോൾ പച്ചകക്ക എന്നുള്ളത് നമ്മൾ കുമ്മായത്തിലെടുക്കുന്ന അതേ കക്ക തന്നെ കാലങ്ങളോളം വെള്ളത്തിലിട്ട് അപ്പോൾ അതിന്റെ ബ്ലാക്ക് കളറൊക്കെ പോയതിനു ശേഷം വൈറ്റ് ആയതിനു ശേഷം മെഷീൻ ഉപയോഗിച്ച് പൊടിച്ചെടുക്കുന്നതാണ് പച്ചകക്ക. ഇതിൽ കാൽസ്യം കാർബണേറ്റ് ആണ് അടങ്ങിയിട്ടുള്ളത്. അപ്പോൾ കുമ്മായം എടുക്കുന്നത് ഫസ്റ്റായിട്ട് കൃഷിക്കായിട്ട് മണ്ണെടുക്കുമ്പോൾ അതിൽ നമ്മൾ കുമ്മായ ഇട്ട് ഒരു പതിനാല് പതിനഞ്ച് ദിവസം കഴിയുമ്പോൾ ആ ഒരു മണ്ണിലുള്ള നല്ല ബാക്ടീരിയയും ചീത്ത ബാക്ടീരിയയൊക്കെ നശിച്ച് ഒന്നുമല്ലാത്തൊരവസ്ഥയിൽ എത്തിപ്പെടും. നമ്മൾ കൃഷിക്ക് ആവശ്യമായിട്ടുള്ള പി എച്ച് എന്ന് പറയുന്നത് പി എച്ച് സെവൻ ആണ്. അങ്ങനെ ആ ഒരു പി എച്ച് സെവനിൽ എത്തിയതിനു ശേഷം നമ്മൾ വളം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ചെടികളൊക്കെ വലിച്ചെടുത്ത് നല്ല വളർച്ച ലഭിക്കും. അതുപോലെ ഇതിന് പിന്നെ വേറൊരു പ്രശ്നം എന്ന് വെച്ചാൽ ഇത് നമ്മൾ കുമ്മായ ഇട്ട് ഒരു പതിനാല് പതിനഞ്ച് ദിവസം കാത്തിരിക്കണം. അതേസമയം ഡോളോമൈറ്റ് ആകുമ്പോൾ രണ്ട് ദിവസം കൊണ്ട് തന്നെ പി എച്ച് സെവൻ ആയിട്ട് ആ രണ്ട് ദിവസം കഴിഞ്ഞ ശേഷം നമുക്ക് വളം ചേർത്ത് കൃഷി ചെയ്യാവുന്നതാണ്. പിന്നെ ഇതിൽ നല്ല ബാക്ടീരിയകളും കാണും, മോശം ബാക്ടീരിയകളും ഇതിലുണ്ടാവും കേട്ടോ. അപ്പോൾ ദീർഘകാല വിളകളായ തെങ്ങ്, കവുങ്ങ് ഇവയിലൊക്കെ ഡോളോമൈറ്റ് ഇടുന്നതാണ് നല്ലത്. ഡോളോമൈറ്റ് ഇട്ട് രണ്ട് ദിവസം ഒന്നുമില്ലാത്തൊരവസ്ഥ എത്തുകയും പിന്നീട് വളം ചെയ്യാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വേരുകൾക്ക് വലിച്ചെടുക്കാനായിട്ട് പറ്റും. അതേസമയം പച്ചക്കക്ക എന്നുണ്ടെങ്കിൽ സ്പോട്ടിൽ തന്നെ നമ്മൾ വളത്തിന്റെ കൂടെ മിക്സ് ചെയ്ത് കൃഷി ചെയ്യാവുന്നതാണ്. പച്ചക്കക്കക്ക് സ്പോട്ടിൽ തന്നെ പി എച്ച് സെവൻ ആയിട്ട് കണ്ടുവരുന്നുണ്ട് കേട്ടോ. പിന്നെ ആദ്യമായിട്ടാണ് നമ്മൾ കൃഷി ചെയ്യുന്നുണ്ടെങ്കിൽ കുമ്മായം ഉപയോഗിച്ച് കൃഷി ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അതേസമയം ഗ്രോ ബാഗിലെ മണ്ണ് ഉപയോഗിച്ചാണ് കൃഷി ചെയ്യുന്നുണ്ടെങ്കിൽ ഡോളമേറ്റോ അല്ലെങ്കിൽ പച്ചക്കക്കയോ ചേർത്ത് കൃഷി ചെയ്യാവുന്നതാണ് കേട്ടോ. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Thank.